ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, വൈദ്യനെ ബഹുമാനിക്കുക എന്ന് പറയുന്നത് എന്തുകൊണ്ട്? ഉത്തരം, നിനക്കവനെ ആവശ്യമുണ്ട്. ചോദ്യം രണ്ട്, കർത്താവാണ് അവനെ നിയോഗിച്ചത് ആരെ? ഉത്തരം, വൈദ്യനെ. ചോദ്യം മൂന്ന്, വൈദ്യന്റെ ജ്ഞാനം ആരിൽ നിന്ന് വരുന്നു? ഉത്തരം, അത്യുന്നതനിൽ നിന്ന്. ചോദ്യം നാല്, വൈദ്യനെ സമ്മാനിക്കുന്നത് ആര്? ഉത്തരം, രാജാവ്. ചോദ്യം അഞ്ച്, വൈദ്യനെ ഉന്നതനാക്കുന്നത് എന്ത്? ഉത്തരം, വൈദ്യന്റെ വൈഭവം. ചോദ്യം ആറ്, വൈദ്യനെ പ്രശംസിക്കുന്നതാര്? ഉത്തരം, മഹാന്മാർ. ചോദ്യം ഏഴ്, കർത്താവ് ഔഷധങ്ങൾ സൃഷ്ടിച്ചത് എവിടെ നിന്ന്? ഉത്തരം, ഭൂമിയിൽ നിന്ന്. ചോദ്യം എട്ട്, കർത്താവ് ഭൂമിയിൽ നിന്ന് ഔഷധങ്ങൾ സൃഷ്ടിച്ചു. ബുദ്ധിയുള്ളവൻ അവയെ ഡാഷ്. ഉത്തരം, അവഗണിക്കുകയില്ല. ചോദ്യം ഒൻപത്, അവിടുന്ന് വെള്ളത്തെ തടിക്കഷ്ണം കൊണ്ട് മധുരീകരിച്ച് വെളിപ്പെടുത്തിയത് എന്ത്? ഉത്തരം, തന്റെ ശക്തി വെളിപ്പെടുത്തി. ചോദ്യം പത്ത്, മനുഷ്യന്റെ അത്ഭുതകൃത്യങ്ങളിൽ മഹത്വപ്പെടേണ്ടതിന് അവിടുന്ന് മനുഷ്യർക്ക് നൽകിയത് എന്താണ്? ഉത്തരം, അവിടുന്ന് മനുഷ്യർക്ക് സിദ്ധികൾ നൽകി. ചോദ്യം പതിനൊന്ന്, മനുഷ്യൻ വേദനയകറ്റുകയും രോഗം സുഖമാക്കുകയും ചെയ്യുന്നതെങ്ങനെ? ഉത്തരം, സിദ്ധികൾ മുഖേന. ചോദ്യം പന്ത്രണ്ട്, ഔഷധ നിർമ്മാതാവ് മിശ്രിതമുണ്ടാക്കുന്നതെങ്ങനെ? ഉത്തരം, സിദ്ധികൾ മുഖേന. ചോദ്യം പതിമൂന്ന്, ഭൂമുഖത്ത് അവിടുന്ന് ഡാഷ് വ്യാപിപ്പിക്കുന്നു. ഉത്തരം, ആരോഗ്യം. ചോദ്യം പതിനാല്, രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ എന്ത് ചെയ്യണം എന്നാണ് പറയുന്നത്? ഉത്തരം, കർത്താവിനോട് പ്രാർത്ഥിക്കുക. ചോദ്യം പതിനഞ്ച്, രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ കർത്താവിനോട് പ്രാർത്ഥിച്ചാൽ എന്ത് ലഭിക്കും? ഉത്തരം, അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും. ചോദ്യം പതിനാറ്, തെറ്റുകൾ തിരുത്തി എന്തെല്ലാം ചെയ്യാനാണ് പറയുന്നത്? ഉത്തരം, നീ തെറ്റുകൾ തിരുത്തി നേരായ മാർഗത്തിലേക്ക് തിരിയുകയും ഹൃദയത്തിൽ നിന്ന് പാപം കഴുകിക്കളയുകയും ചെയ്യുക.
ചോദ്യം പതിനേഴ്. സുരഭില ബലിയും സ്മരണാംശമായി ഡാഷ് സമർപ്പിക്കുക. ഉത്തരം നേർത്ത മാവും സമർപ്പിക്കുക. ചോദ്യം പതിനെട്ട്. കാഴ്ച വസ്തുക്കളിൽ കഴിവിനൊത്ത് എന്ത് ചെയ്യണം? ഉത്തരം എണ്ണ പകരുക. ചോദ്യം പത്തൊൻപത്. അർഹമായ സ്ഥാനം നൽകേണ്ടത് ആർക്ക്? ഉത്തരം വൈദ്യന്. ചോദ്യം ഇരുപത്. കർത്താവാണ് അവനെ നിയോഗിച്ചത്, അവനെ ഉപേക്ഷിക്കരുത്. ആരെ? ഉത്തരം വൈദ്യനെ. ചോദ്യം ഇരുപത്തി ഒന്ന്. അവനെ കൊണ്ട് നിനക്കാവശ്യമുണ്ട്. ആരെ കൊണ്ട്? ഉത്തരം വൈദ്യനെ കൊണ്ട്. ചോദ്യം ഇരുപത്തി രണ്ട്. വൈദ്യൻ കർത്താവിനോട് പ്രാർത്ഥിച്ചിട്ടുള്ളത് എന്താണ്? ഉത്തരം രോഗം നിർണയിച്ച് സുഖപ്പെടുത്തി ജീവൻ രക്ഷിക്കാൻ അവിടത്തെ അനുഗ്രഹത്തിന് വേണ്ടി അവനും കർത്താവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ചോദ്യം ഇരുപത്തി മൂന്ന്. സൃഷ്ടാവിന്റെ മുൻപിൽ പാപം ചെയ്യുന്നവന് തേടേണ്ടി വരുന്നതെന്ത്? ഉത്തരം വൈദ്യസഹായം. ചോദ്യം ഇരുപത്തിനാല്. മരിച്ചവനെയോർത്ത് എന്ത് ചെയ്യാനാണ് പറയുന്നത്? ഉത്തരം മകനെ മരിച്ചവനെയോർത്ത് കരയുക എന്ന്. ചോദ്യം ഇരുപത്തി അഞ്ച്. മരിച്ചവനെ ഓർത്ത് വിലപിക്കേണ്ടത് എങ്ങനെ? ഉത്തരം കഠിന വേദന കൊണ്ട് എന്ന പോലെ. ചോദ്യം ഇരുപത്തി ആറ്. മരിച്ചവന്റെ മൃതദേഹം സംസ്കരിക്കേണ്ടതെങ്ങനെ? ഉത്തരം സമർഹമായി സംസ്കരിക്കുക. ചോദ്യം ഇരുപത്തിയേഴ്. അതിൽ ഉദാസീനത കാണിക്കരുത്. ഏതിൽ? ഉത്തരം മരിച്ചവന്റെ മൃതദേഹം സമർഹമായി സംസ്കരിക്കുന്നതിൽ. ചോദ്യം ഇരുപത്തിയെട്ട്. നിന്റെ കരച്ചിൽ വേദനാപൂർണവും വിലാപം ഡാഷ് ആയിരിക്കട്ടെ. ഉത്തരം തീഷ്ണതയുള്ളതും ആയിരിക്കട്ടെ. ചോദ്യം ഇരുപത്തി ഒൻപത്. ആരും ആക്ഷേപിക്കാതിരിക്കാൻ അവന്റെ യോഗ്യതയ്ക്കനുസൃതം ഒന്നോ രണ്ടോ ദിവസം ദുഃഖമാചരിക്കുക. പിന്നെ എന്ത് ചെയ്യണം? ഉത്തരം ആശ്വസിക്കുക. ചോദ്യം മുപ്പത്. ദുഃഖം എന്തിൽ കലാശിക്കുന്നു? ഉത്തരം മരണത്തിൽ. ചോദ്യം മുപ്പത്തി ഒന്ന്. ഹൃദയവേദന എന്ത് ചെയ്യുന്നു? ഉത്തരം ശക്തി കെടുത്തുന്നു. ചോദ്യം മുപ്പത്തിരണ്ട്. വിനാശത്തിൽ ദുഃഖം ഡാഷ് ശമിക്കുകയില്ല. ചോദ്യം മുപ്പത്തി മൂന്ന്. ദരിദ്രന്റെ ജീവിതം എങ്ങനെയുള്ളതാണ്? ഉത്തരം ഹൃദയഭാരം നിറഞ്ഞതാണ്.
ചോദ്യം മുപ്പത്തിനാല്. നിന്റെ ഹൃദയം ദുഃഖത്തിന് അധീനമാകരുത്. ജീവിതാന്തം ഓർത്ത് അതിനെ എന്ത് ചെയ്യണം? ഉത്തരം: അകറ്റിക്കളയണം. ചോദ്യം മുപ്പത്തി അഞ്ച്. മരിച്ചവരുടെ തിരിച്ചുവരവ് എന്താണെന്നോർക്കുക. ഉത്തരം: അസാധ്യമെന്ന് ഓർക്കുക. ചോദ്യം മുപ്പത്തി ആറ്. എൻ്റെ അവസാനം അനുസ്മരിക്കുക, നിന്റേതും എങ്ങനെ തന്നെ? ഉത്തരം: അപ്രകാരം തന്നെ. ചോദ്യം മുപ്പത്തിയേഴ്. ഇന്നലെ ഞാൻ, ഇന്ന് ഡാഷ് നീ. ചോദ്യം മുപ്പത്തി എട്ട്. മരിച്ചവൻ വിശ്രമിക്കുമ്പോൾ അവനെക്കുറിച്ചുള്ള സ്മരണയും എന്തു ചെയ്യട്ടെ? ഉത്തരം: അവസാനിക്കട്ടെ. ചോദ്യം മുപ്പത്തി ഒൻപത്. അവന്റെ ആത്മാവ് വേർപെട്ട് കഴിയുമ്പോൾ എന്തു ചെയ്യണം? ഉത്തരം: ആശ്വസിക്കുക. ചോദ്യം നാൽപ്പത്. പണ്ഡിതന്റെ വിജ്ഞാനം എന്തിനെ ആശ്രയിച്ചിരിക്കുന്നു? ഉത്തരം: വിശ്രമത്തെ ആശ്രയിച്ചിരിക്കുന്നു. ചോദ്യം നാൽപ്പത്തി ഒന്ന്. വ്യഗ്രതകൾ ഒഴിഞ്ഞാലേ എന്ത് ലഭിക്കൂ? ഉത്തരം: ജ്ഞാനം. ചോദ്യം നാൽപ്പത്തി രണ്ട്. കലപ്പ പിടിക്കുകയും ചാട്ടയിൽ അഭിമാനിക്കുകയും ചെയ്യുന്നവൻ കാളകളെ തെളിക്കുകയും നോക്കുകയും അവയെപ്പറ്റി സംസാരിക്കുകയും ചെയ്യുന്നവൻ എങ്ങനെ എന്താവും എന്നാണ് ചോദിക്കുന്നത്. ഉത്തരം: എങ്ങനെ വിജ്ഞനാകും എന്ന്. ചോദ്യം നാൽപ്പത്തി മൂന്ന്. പുതിയ രൂപങ്ങൾ നിർമ്മിക്കുന്നതിലും ചൈതന്യമുള്ള ചിത്രങ്ങൾ രചിക്കുന്നതിലും പണിക്കുറ തീർക്കുന്നതിലും മനസ്സിരുത്തുന്നത് ആര്? ഉത്തരം: കൊത്തുപണിക്കാരും കരവേല വിദഗ്ധരും. ചോദ്യം നാൽപ്പത്തി നാല്. അഗ്നിയിൽ തട്ടിവരുന്ന കാറ്റ് ആരുടെ മാംസമാണ് ഉരുക്കിക്കളയുന്നത്? ഉത്തരം: ഉലയൂതുന്ന ഇരുമ്പു പണിക്കാരൻ്റെ. ചോദ്യം നാൽപ്പത്തി അഞ്ച്. എണ്ണം നോക്കിയാണ് അവൻ്റെ പ്രയത്നം നിർണയിക്കുന്നത്. ആരുടെ? കുശവന്റെ. ചോദ്യം നാൽപ്പത്തി ആറ്. ഓരോരുത്തരും താന്താങ്ങളുടെ ജോലിയിൽ എങ്ങനെയുള്ളവരാണ്? ഉത്തരം: സമർത്ഥരാണ്. ചോദ്യം നാൽപ്പത്തി ഏഴ്. ഉഴവുചാലുകളെ പറ്റി ചിന്തിക്കുകയും പശുക്കുട്ടിയുടെ തീറ്റിയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുകയും ചെയ്യുന്നത് ആരെല്ലാം? ഉത്തരം: കലപ്പ പിടിക്കുകയും ചാട്ടയിൽ അഭിമാനിക്കുകയും ചെയ്യുന്നവൻ, കാളകളെ തെളിക്കുകയും നോക്കുകയും അവയെപ്പറ്റി സംസാരിക്കുകയും ചെയ്യുന്നവൻ. ചോദ്യം നാൽപ്പത്തി എട്ട്. പുതിയ രൂപങ്ങൾ നിർമ്മിക്കുന്നതിലും ചൈതന്യമുള്ള ചിത്രങ്ങൾ രചിക്കുന്നതിലും പണിക്കുറ തീർക്കുന്നതിലും മനസ്സിരുത്തുന്നത് ആരെല്ലാം? ഉത്തരം: രാവും പകലും അധ്വാനിച്ച് മുദ്ര കൊത്തുന്ന കൊത്തുപണിക്കാരും കരവേല വിദഗ്ധരും.
ചോദ്യം നാൽപ്പത്തി ഒൻപത്. അഗ്നിയിൽ തട്ടിവരുന്ന കാറ്റ് ആരുടെ മാംസമാണ് ഉരുക്കിക്കളയുന്നത്? ഉത്തരം ഉലയൂതുന്ന ഇരുമ്പു പണിക്കാരൻ്റെ. ചോദ്യം അൻപത്. കൂടമടിക്കുന്ന ശബ്ദമാണ് അവൻ്റെ കാതുകളിൽ. ആരുടെ? ഉത്തരം ഉലയൂതുന്ന ഇരുമ്പ് പണിക്കാരൻ്റെ. ചോദ്യം അൻപത്തി ഒന്ന്. കൂടമടിക്കുന്ന ഇരുമ്പ് പണിക്കാരൻ്റെ കണ്ണുകളിൽ പതിക്കുന്നതെന്ത്? ഉത്തരം അവൻ്റെ കണ്ണുകൾ പണിത്തരങ്ങളുടെ രൂപഭംഗിയിൽ പതിയുന്നു. ചോദ്യം അൻപത്തി രണ്ട്. അവൻ കൈകൊണ്ട് കളിമണ്ണിന് രൂപം കൊടുക്കുകയും കാലുകൊണ്ട് കുഴച്ച് പാകമാക്കുന്നു. മിനുക്കുന്നതിൽ ശ്രദ്ധ പതിപ്പിക്കുന്നു. തീച്ചൂള വൃത്തിയാക്കുന്നതിലും അവൻ ശ്രദ്ധിക്കുന്നു. ആരെക്കുറിച്ചാണ് പ്രഭാഷകൻ ഇങ്ങനെ പറയുന്നത്? ഉത്തരം കുശവൻ. ചോദ്യം അൻപത്തിമൂന്ന്. ഉലയൂതുന്ന ഇരുമ്പ് പണിക്കാരൻ ദത്തശ്രദ്ധനാകുന്നത് എന്തിൽ? ഉത്തരം പണിത്തരങ്ങൾ പണിക്കൂറ തീർത്ത് അലങ്കരിക്കാൻ. ചോദ്യം അൻപത്തി നാല്. അവൻ ശ്രദ്ധ അവൻ സദാ കൃത്യനിർവഹണത്തിൽ മുഴുകിയിരിക്കുന്നു. ആര്? ഉത്തരം കാലുകൊണ്ട് ചക്രം തിരിച്ച് ജോലി ചെയ്യുന്ന കുശവൻ. ചോദ്യം അൻപത്തി അഞ്ച്. എണ്ണം നോക്കിയാണ് അവൻ്റെ പ്രയത്നം നിർണയിക്കുന്നത്. ആരുടെ? ഉത്തരം കുശവന്റെ. ചോദ്യം അൻപത്തി ആറ്. കുശവൻ ശ്രദ്ധിക്കുന്നത് എന്തിലെല്ലാം? ഉത്തരം മിനുക്കുന്നതിലും തീച്ചൂള വൃത്തിയാക്കുന്നതിലും അവൻ ശ്രദ്ധിക്കുന്നു. ചോദ്യം അൻപത്തി ഏഴ്. കൊത്തുപണിക്കാർ, കരവേല വിദഗ്ധർ, ഇരുമ്പ് പണിക്കാർ, കുശവൻ ഇവർക്ക് പ്രാമുഖ്യമില്ലാത്തത് എവിടെ? ഉത്തരം പൊതുസഭയിൽ. ചോദ്യം അൻപത്തി എട്ട്. അവർ നിലനിർത്തിയത് എന്തിൻ്റെ ഘടനയാണ്? ഉത്തരം ലോകത്തിൻ്റെ. ചോദ്യം അൻപത്തി ഒൻപത്. പ്രഭാഷകൻ മുപ്പത്തിയെട്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം മുപ്പത്തിനാല് വാക്യങ്ങൾ. ചോദ്യം അറുപത്. പ്രഭാഷകൻ മുപ്പത്തിയെട്ടാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങൾ ഉണ്ട്? ഉത്തരം മൂന്ന് ശീർഷകങ്ങൾ.